മഹിമ നിറഞ്ഞ വിശുദ്ധ അന്നാമ്മേ, നിന്നോടപേക്ഷിക്കുന്നവരുടെ മേൽ ദയയും സങ്കടപ്പെടുന്നവരുടെ മേൽ അലിവും നിറഞ്ഞവളായ നിന്റെ പാദത്തിങ്കൽ സങ്കടങ്ങളുടെ കനത്താൽ അധികമായി ഭാരപ്പെട്ടിരിക്കുന്ന ഞാൻ സാഷ്ടാംഗം വീണ് താഴ്മയോടെ അപേക്ഷിക്കുന്നു. പ്രത്യേക കാര്യം സമർപ്പിക്കുക. ഈ കാര്യം നിന്റെ മകളായ ഭാഗ്യപ്പെട്ട കന്യകാമറിയത്തെ ഏൽപ്പിച്ച് അതിശുഭമായി തീരുവാൻ തക്കവണ്ണം ഈശോയുടെ സിംഹാസന മുൻപാകെ ബോധിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഏറ്റവും ദയയുള്ള വിശുദ്ധ അന്നാമ്മേ, ഞങ്ങളുടെ ആയുസ്സും ഞങ്ങളുടെ മധുരവും ഞങ്ങളുടെ ശരണവുമായ മറിയത്തിൻ്റെ ജനനിയെ, നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ ഈ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ.